ഇത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടും രണ്ട് മുന്നണികളുടെ പ്രവർത്തനത്തിൽ നിന്ന് LDF ആകട്ടെ UDF ആകട്ടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD Satheesan, അദ്ദേഹത്തിന് ഭാഗ്യമായിട്ട് സിദ്ധിച്ച ഒരു പ്രതിപക്ഷ നേതാവാണ്. ആ ഭാഗ്യവും, മറ്റൊന്ന് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന വ്യവസായ മേഖലയാകട്ടെ കാർഷിക മേഖലയാകട്ടെ, വാഴക്കൃഷി പഠിക്കാൻ വേണ്ടിയിട്ട് യൂറോപ്പിൽ പോയി സമുദ്രത്തിനടിയിൽ എങ്ങനെ വാഴ വെക്കാമെന്ന് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ട് ഒരു യൂറോപ്യൻ പര്യടനം നടത്തിയത്. വ്യവസായം എങ്ങനെ വളർത്തണം എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് എറണാകുളത്തുകാരനായിട്ടുള്ള വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് ദാവോസിലേക്ക് പോയത്. 10 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ദാവോസ് ചുറ്റിക്കറങ്ങി തിരിച്ചു വന്നത്. ഇവിടെ ചിഞ്ചുറാണിയാകട്ടെ, ശശീന്ദ്രനാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, റിയാസ് ആകട്ടെ, എല്ലാവരും കൂടി വിദേശ പര്യടനം നടത്തിയത് 6.5 വർഷത്തിനകം 85 രാജ്യങ്ങളിൽ പോയി. 6.5 വർഷത്തിനകം കേരളത്തിന്റെ മുഖ്യമന്ത്രി 85 വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു മുറുക്കാൻകട വരെ സ്റ്റാർട്ട് ചെയ്യാൻ കേരളത്തിൽ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു കാലാംശത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷന്മാരായി ചുമതലയേൽക്കുന്ന ആളുകളുടെ തലയിൽ വലിയ കഠിനാധ്വാനത്തിന്റെ കിരീടമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ ഘടകം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. മിസ്റ്റർ ഷൈജുവിനോ അതല്ലെങ്കിൽ ചുമതല ഏറ്റെടുക്കുന്ന ഏതെങ്കിലും ഒരു ജില്ലാ പ്രസിഡന്റിനോ 1 മണിക്കൂർ സമയം ലിഷർ ടൈം ഇല്ല. മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അന്യായത്തിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ ജില്ലാ പ്രസിഡന്റുമാർ ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഓരോ രാഷ്ട്രീയ പ്രവർത്തകന്റെയും, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ പ്രവർത്തകന്റെയും പ്രവർത്തനത്തിന്റെ സർവേ റിപ്പോർട്ട് അത് പരിശോധിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് വലിയ കഠിനാധ്വാനത്തിന്റെ ഒരു ചുമതല വീണ്ടും ഷൈജുവിൽ നിക്ഷിപ്തമായിരിക്കുകയാണ്. അതെന്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ സന്തോഷത്തോടു കൂടിയിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ചുമതലയാണ് എനിക്കുള്ളത്. സംഘടനാപരമായിട്ട് സമവായത്തിന്റെ ചർച്ചകൾക്ക് വേണ്ടി പോകാൻ എന്നെ ഏൽപ്പിച്ചത് കാസർഗോഡും കണ്ണൂരും വയനാടും അതോടൊപ്പം തന്നെ ഞാൻ പ്രഭാരിയായിട്ടുള്ള കോഴിക്കോട് ജില്ലയുമാണ്. ഈ 4 ജില്ലയുടെയും പ്രവർത്തനം ഏൽപ്പിച്ചതുപോലെ ചെയ്യുകയും അതിന്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോ എന്റെ സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. കാരണം ഞാൻ ഒരു സംഘടനാ ചർച്ചയുടെ ഭാഗമായിട്ടും പാലക്കാട് ജില്ലയിലേക്ക് പോയിട്ടില്ല. ചില ആളുകൾ എന്നെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയിട്ട് പാലക്കാടുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട്, ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോടുള്ള എന്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസവും നിങ്ങളോട് പറഞ്ഞിരുന്നു, നമുക്ക് വേണ്ടത് കേരളത്തിന്റെ മാറ്റമാണ്.
കേരള സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമ പ്രവർത്തകന്മാർ, വിശിഷ്യ എറണാകുളം ജില്ലയിൽ എത്തിയിട്ടുള്ളവര്, എറണാകുളം ജില്ലയിൽ ചാർജ് ഏറ്റെടുത്തുകൊണ്ട് കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള പ്രവൃത്തി, ജോലി അത് എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ഇവിടെ എത്തിയിട്ടുള്ള ഷൈജു ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടി തയ്യാറായി ഷൈജുവിന് ചില നിർദ്ദേശങ്ങൾ കൊടുത്ത് ഇവിടത്തെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇന്ന ഇന്ന കുറവുകളുണ്ട്, ഇന്നെന്താ കേരളത്തിൽ നടക്കുന്നത്, ആരോഗ്യ മേഖലയില് 200 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പിലേക്ക് വാങ്ങിയിട്ട് ഉപകരണങ്ങൾ അത് നശിപ്പിക്കാനായിട്ട് ജോലിക്കാരെ വെച്ചിരിക്കുകയാണ്. എന്താണ് MRI scan machine കേടുവരണം. അതുപോലെ തന്നെ ഒരാള് വയറിന് അസുഖമായി ചെന്നു, സ്കാൻ എടുക്കണം, ആ മെഷീൻ നശിപ്പിക്കണം, ലബോറട്ടറി സംവിധാനം തകർക്കണം. ഇതിനൊക്കെയായിട്ട് കേരളത്തിലെ ആരോഗ്യ വകുപ്പിന്റെ മേഖലയിൽ ആളുകൾ ജോലി ചെയ്യുന്നു. നിങ്ങളത് കണ്ടുപിടിക്കണം. നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് മിസ്റ്റർ ഷൈജുവിനോട് പറയണം, ഷൈജു BJP ഇനിയും സമരം ശക്തമാക്കണം. ഇതൊക്കെ പറയാൻ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പുതിയ പ്രസിഡന്റ് കാത്തിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവരുടെയും അനുഗ്രഹം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ ഇവിടെ നിൽക്കുന്നത്.
ചേച്ചി, അതായത് ഒരു മാറ്റം വേണമെന്ന് പറഞ്ഞല്ലോ, പാർട്ടി സംസ്ഥാന നേതൃത്വത്തിൽ ഒരു സമൂലമായ മാറ്റം ഉണ്ടാവും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മണ്ഡലം തലത്തിൽ ഞങ്ങൾ വളരെയധികം ചർച്ചകളെല്ലാം ചെയ്തതിനു ശേഷം മണ്ഡല അധ്യക്ഷന്മാരുണ്ടാകുന്നു, ജില്ലാ അധ്യക്ഷന്മാരുണ്ടാകുന്നു. ഉചിതമായിട്ടുള്ള സമയത്ത് സംസ്ഥാനത്തിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഇപ്പൊ എന്താ ഇപ്പൊ ഉള്ളത്? ഇപ്പൊ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ പലവട്ടം ചോദിച്ചല്ലോ, മണ്ഡലം നിങ്ങൾ നടത്തുമോ, ജില്ല അത് നിങ്ങൾ നടത്തുമോ എന്ന് ചോദിച്ചു. എന്തിനാണ് ഇത്രയേറെ ആശങ്കയുള്ളത്? ഇപ്പോൾ നിലനിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ ചോദ്യത്തിന് പലതവണ ഉത്തരം നൽകി കഴിഞ്ഞിട്ടുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഒരാശങ്കയും നിലനിൽക്കുന്നില്ല എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ പാലക്കാടിന്റെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടി ജാഗ്രത വേണ്ടിയിരുന്നല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, പാലക്കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാനും അത് പരിഹരിക്കാനും ഒക്കെ ശക്തമായിട്ടുള്ള പ്രൗഢമായിട്ടുള്ള നേതൃനിരയിലും അടിത്തട്ടിലും ഞങ്ങളുടെ പ്രവർത്തകന്മാരെന്ന് പറയുന്നത്, ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെന്ന് പറയുന്നത് നൂലിൽ കെട്ടി ഇറക്കിയ ഒരാളും ഇല്ല ഇവിടെ എന്നുള്ളതാണ്. പണിയെടുത്ത് പണിയെടുത്ത് കയറി വന്നിട്ടുള്ള ആളുകൾ, ചർച്ചകളുണ്ടാകും, ജനാധിപത്യപരമായിട്ടുള്ള ചർച്ചകളുണ്ടാകും. ചില പ്രദേശങ്ങളിൽ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഉന്നയിക്കാനുള്ള വേദികളുണ്ട്. ആ വേദികൾക്കകത്ത് ഉന്നയിക്കുകയും അതിനെല്ലാം തന്നെ പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം BJPക്കകത്തുണ്ടാകും. ഒരു സങ്കടവും അതിനെക്കുറിച്ചിട്ട് വേണ്ട എന്നാണ് എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്.
അല്ല ചേച്ചി, പാലക്കാട് നഗരസഭയുടെ ഭരണം.
പല നേതാക്കളും ഈ
അല്ല, ഇപ്പോ ഒരു കാര്യം ചെയ്യുക, എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കള്, പാലക്കാട് മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ടാകുമല്ലോ, അവരോട് അവിടുത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിക്കാനായിട്ട് അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആള് പോവും.
അല്ല ചേച്ചി മുതിർന്ന ഒരാളായതുകൊണ്ട് ഒരു നഗരസഭ ഭരണമാണല്ലോ, അതെങ്ങനെ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു.
അല്ല, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, എന്റെ ചുമതല എന്തായിരുന്നു, എന്റെ ജോലി എന്തായിരുന്നു. ആ ജോലി നടത്തിയതിലെ ഉത്തരവാദിത്വം മാത്രമേ എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ പാലക്കാട് പോയിട്ടില്ല, അവിടെ ചർച്ച നടത്തിയിട്ടില്ല.
ചേച്ചി പറഞ്ഞ പോലെ ഈ ജില്ലാ നേതൃത്വം.